അദ്വൈത് സിജു എന്നാണ് I D കാണുന്നത്. പേരറിയാത്തൊരു ഭക്ത. എനിക്ക് ഒത്തിരി കടമുണ്ട്. ഞാൻ അടുത്തിടെയാണ് ഈ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. വീഡിയോസ് കണ്ടതിന് ശേഷം ഞാൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനു മുൻപും ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിൽ ഏകാഗ്രത കിട്ടുന്നില്ല. എന്റെ കടങ്ങൾ തീരുന്നതിന് വേണ്ടി ഞാൻ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? അതുപോലെ നാരായണീയം എന്റെ കൈകൊണ്ട് എഴുതണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. അതിന് എന്തൊക്കെ വ്യവസ്ഥകളാണ് ഉള്ളത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. നാരായണീയം എഴുതുമ്പോൾ തെറ്റുകൂടാതെ എഴുതാൻ ശ്രമിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ, അതിലെ വള്ളിയും പുള്ളിയും ചിഹ്നങ്ങളും ഒന്നും വിട്ടുപോവാതെ എഴുതുക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ശുദ്ധമായിരിക്കുമ്പോൾ മാത്രം നാരായണീയം എഴുതാൻ ശ്രമിക്കൂ. എഴുതുന്നതിനോടൊപ്പം തന്നെ അതൊന്ന് വായിക്കാനും പഠിക്കാനും ഒക്കെ ശ്രമിച്ചാൽ എളുപ്പത്തിൽ നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കടങ്ങൾ മാറാൻ നാരായണീയത്തിലെ എൺപത്തി ഏഴാമത്തെ ദശകം ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മനസ്സിന് ഏകാഗ്രത കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉള്ളതാണ് അല്ലേ? ഏകാഗ്രത കിട്ടാതിരിക്കുക, ഉറക്കമില്ലായ്മ ഇരിക്കുക, അതുപോലെ ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത, അതൊന്നും ഇപ്പോൾ കാര്യമായിട്ട് മനസ്സിലേക്ക് എടുക്കണ്ട കേട്ടോ. അതൊക്കെ അങ്ങനെ തന്നെ വിട്ടുകളയൂ. എല്ലാ പ്രശ്നങ്ങളും തീരും. വളരെ പോസിറ്റീവായി മാത്രം ചിന്തിക്കൂ. ഇപ്പോഴത്തെ ഈ അവസ്ഥയൊക്കെ മാറാൻ വളരെ കുറച്ച് സമയം പോരെ. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതൊക്കെ മാറി സുഖമാവാനും സന്തോഷമാവാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ കൃഷ്ണാര്യമിത്രങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ.